മകനായി ജനിച്ച ബഹുമാനപ്പെട്ട മാണി ഉസ്താദ് അവരുകൾ പിന്നീട് കൊടും ദാരിദ്ര്യത്തിനിടയിലും ആത്മീയ മേഖലയിലേക്ക് ചിന്തിച്ച് പ്രഗത്ഭ സൂഫി വര്യനായ മഞ്ഞനാടി ഉസ്താദ് എന്നറിയപ്പെടുന്ന CV Muhammad Kunju മുസ്ലിയാരുടെ ദർസിൽ പഠനം നടത്തുകയും ഉപരിപഠനത്തിന് വേണ്ടി പിന്നീട് താൻ തെരഞ്ഞെടുക്കുന്നത് സജിപ്പ ഉസ്താദ് എന്ന് അറിയപ്പെടുന്ന ചെറുവത്തൂർ അബ്ദുള്ള മുസ്ലിയാരുടെ ദർസിലും അതിനുശേഷം മംഗലാപുരം ഖാദിയായ കോട്ട അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ ശിക്ഷണത്തിലും പിന്നീട് താജുൽ ഉലമയുടെ ദർസിലും പഠനം പൂർത്തിയാക്കിയ ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുകൾ ദർസ് രംഗത്തേക്ക് കർണാടകയിലെ സൂരിഞ്ച, ആളടുക്ക തുടങ്ങിയ സ്ഥലങ്ങളിൽ ദർസ് നടത്തുകയും പിന്നീട് കാസർഗോഡ് ജില്ലയിലെ മച്ചമ്പാടിയിൽ നീണ്ട വർഷം ദർസ് നടത്തിയതുകൊണ്ട് മച്ചമ്പാടി ഉസ്താദ് എന്ന പേരിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുകൾ അറിയപ്പെടുകയാണ്. പിന്നീട് കർണാടകയുടെ വൈജ്ഞാനിക മുന്നേറ്റത്തിന്റെ ദിശ നൽകിയ 1991 മാർച്ച് 11-ന് ആരംഭിച്ച ദാറുൽ ഇർഷാദ് മാണി എന്ന മഹത്തായ സ്ഥാപനത്തിന്റെ ശില്പിയായി ഇന്ന് ആ സ്ഥാപനത്തിന്റെ എല്ലാമെല്ലാമായി നേതൃത്വം വഹിക്കുന്ന ബഹുമാനപ്പെട്ട മാണി ഉസ്താദ് അവരുകൾ ഉടുപ്പി, ചിക്കമംഗളൂർ തുടങ്ങിയ ഒരുപാട് മഹല്ലത്തുകളുടെ ഖാദിയായി ഇന്ന് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ സുന്നി ജംഇയ്യത്തുൽ ഉലമ എന്ന ആധികാരിക സംഘടനയുടെ കർണാടക സ്റ്റേറ്റിന്റെ അനിഷേധ്യ അധ്യക്ഷരായി ഇന്ന് കർമ്മരംഗത്തുള്ള ബഹുമാനപ്പെട്ട സയ്യിദ് ബഹുമാനപ്പെട്ട മാണി ഉസ്താദ് അവരുകളെ ആദരിക്കുന്നു. അമീനു ശരീഅ അലി ബാഫഖി തങ്ങൾ ഉസ്താദ് അവരുകൾ ബഹുമാനപ്പെട്ട സൈനുൽ ഉലമ മാണി ഉസ്താദിനെ ആദരിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇതോടൊപ്പം തന്നെ ആദരിക്കപ്പെടുന്ന വ്യക്തിത്വം GM Abubakar Faizy ഉസ്താദ് പെറുവായി 1990-ൽ.